മതിയില്ലേ അമ്മ? അമ്മ ദേ പാട്ടുണ്ട് അല്ലാണ്ട്.
ഓങ്കാരം വാഴുക. രണ്ടിൽ ശിവനും ശക്തിയും വാഴുക. മൂന്നിൽ ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാരും വാഴുക. നാലിലോ
അമ്മ ഓഫ് ചെയ്യട്ടെ? ദേ ഓഫ് ചെയ്യട്ടെ?
അഞ്ചിൽ പഞ്ചമഭൂതാദികളഞ്ചും വാഴുക.
അമ്മ തൊഴുതാ.
ആറിൽ ആറാറ് കലശങ്ങളും വാഴുക. ഏഴിലോ എഴിഞ്ചിലോ രക്ഷരം വാഴുക. എട്ടിൽ അഷ്ടദിക്ക് പാലകന്മാര് വാഴുക. നവഗ്രഹങ്ങളെ വാഴുക. പത്തിൽ ഗണപതി വാഴുക. 11-ൽ രുദ്രൻ വാഴുക. 12-ലാകുന്നല്ലോ 12 കതിരാദിത്യന്മാരും വാഴുക. ആയതിനകത്ത് രാവില്ല പകലില്ല മഞ്ഞില്ല മാരിയില്ലാതിരിക്കുമ്പോ ശ്രീ മഹാദേവൻ ഗണപതി എന്ന് തോന്നിച്ചൊരു ഗണപതി തന്നെ കൊമ്പുകൊണ്ട് കുത്തിയുയർത്തിയ മേലാകാശം വാഴുക. കാലുകൊണ്ട് ചവിട്ടിയുയർത്തിയ കീഴെന്ന കീഴ്ഭൂമി ധനിക മണ്ഡപമാണ്. ഉയർന്ന മേലാകാശത്തും വാഴുക. ഗണപതി തന്റെ കാലുകൊണ്ട് ചവിട്ടിയിരുത്തിയ കീഴെന്ന കീഴ്ഭൂമി ധനിക മണ്ഡപത്തിനകത്ത് ചെമ്പുമൂറി കമഴ്ത്തുമ്പോ ചെമ്പിനകത്ത് മുളച്ചെഴുന്ന കറുകചരുള കഞ്ഞുണ്ണി മുക്കുറ്റി പൂവാകുരുന്നില കൊട്ടു നെല്ലി കൃഷ്ണക്രാന്തി ആനടിയൻ മുയൽ ചെവി എന്നീ ദശപുഷ്പത്തിനെ പറിച്ചെടുത്തു ആരാധിച്ചു നിലനിൽക്കുന്ന സുബ്രഹ്മണ്യനുണ്ണി മഹാഗണപതി സരസ്വതി ദേവിയും വാഴി.
താഴക്കോട് അച്ഛൻ തമ്പുരാന്റെ നാഗമണികുടി മുല്ലയ്ക്കല് ഊതുമ്പോൾ പൊടി തൂളുന്ന ചവിട്ടുമ്പോൾ വെണ്ണ വഴുക്കുന്ന അഞ്ചേവാങ്കാളികരിങ്കല്ലിന്റെ ഉൾനാണത്തിൽ നിന്നും ഉത്ഭവിച്ചു ദൈവം നാല് ഗണപതി രണ്ട് ഊരുക്ക് ഊരുടയ ബ്രഹ്മൻ ബ്രഹ്മരക്ഷസ് വല്ലസുരം കാളി തുള്ളക്കാളി കൊടുങ്കാളി വാഴും വേലമ്മ വാഴുന്ന ഭദ്രകാളി അമ്മയും വാഴി. ഉച്ചതിരിയുവോളം ഒരു കൂറ് വെട്ടുന്നു, ഉച്ചതിരിഞ്ഞാല് ഇരുകൂറ് വെട്ടുന്ന പാങ്ങേരി പടയേറി വെട്ടുന്ന പാലിയത്തച്ഛന്റെ തിരുനാമം വാഴുക. കൗണ്ടറച്ചാലിൽ ചെന്ന് കുളി കഴിഞ്ഞു. എത്തിക്കോട്ട് കുടിമുല്ലക്കലോട് കടന്നു ചെന്നു. ശാന്തിയും കഴിഞ്ഞു. ഇരിഞ്ഞാലക്കുടയോട് കടന്നു ചെന്നു. തെക്കിനി എന്ന കടപ്പൂമുറിയില് സുഖരാണ്ടമുറക്കം ഉറങ്ങുന്ന ബ്രഹ്മാണ്ടകപാലകനെ പടയ്ക്കും കുടയ്ക്കും പഴകിയ പടയുടെ പൊന്നു നമ്പിക്കനുവാഴി. ആയതീനകത്ത് കൊച്ചി കൊടുങ്ങല്ലൂരും വാഴുക, ആലുവ വെട്ടത്തൂര് വാഴുക, മുകുന്ദപുരം ദേവരും വാഴുക. വിളിക്കുമ്പോൾ കൂടെ വിളി കേൾക്കുന്ന ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽ മാണിക്കയപ്പ കുലയാണ്ട പല ദൈവവും വാഴുക. വാതിൽ മാടത്തിങ്കൽ വാഴുന്ന അമ്മ ലോകമാതാവ് തമ്പുരാട്ടി വാഴുക. ആയതീനകത്ത് നാട് നിഴല് തണല് തങ്കേശിതം വാഴുക. നാട്ടിലെ അഴകിയോരു നാട് വേളവസു നാടും വാഴുക. ദേശത്തിൽ അഴകിയോരു ദേശമോ വരന്തരപ്പിള്ളി എന്ന കരയും കരപ്പുറവും വാഴുക. തട്ടകത്തെ അമ്മ വരാകര കാവിരി അമ്മ ദേവി ദേവി തമ്പുരാട്ടിയും വാഴുക. ഭഗവതിയുടെ കല്ലിരിക്കും താഴെ പുറമേ പടിയാന പടിയടച്ചു കുടിയിരിക്കുന്ന പേരും പെരുമയാർന്ന ചെറുപറമ്പിൽ വാഴുന്ന നല്ല തറവാട് വാഴി.